കൊലുസ് കെട്ടിയ സുവർണ്ണ സ- അതല്ല സ്റ്റേജ്.
അതല്ല സ്റ്റേജ്, തീർച്ചയായിട്ടും.
സ്റ്റേജിൽ ഇതല്ലല്ലോ പാടണ്ടേ. സ്റ്റേജിൽ ആദ്യം രണ്ടോ രണ്ട് പാ- രണ്ട് പേരോ നാല് പേരോ ആ പാട്ടുകൾ പാടുള്ളൂ. പിന്നെ കഴിഞ്ഞിട്ട് ഡം ഡം ഡിഗാ ഡിഗാ അല്ലേ വിസമായാര അതൊക്കെ പാടണ്ടേ. ഞാൻ വിചാരിച്ച വ്യക്തികളല്ലാതെ വേറെ ഒരുത്തനുണ്ട് ഇൻസ്റ്റയിൽ, പിന്നെ പ- നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുമല്ലോ, അതിൽ എനിക്കൊരു തെറ്റ് പറ്റിയതാണ് ഷാജ, എന്നോട് ക്ഷമിക്കണം.
മെസ്സേജ്.
അപ്പൊ ഞാൻ ആലോചിക്കാം, പക്ഷേ ഇത് ഏതാമോ എന്ത് എൻ്റെ ഉമ്മ ഈ ആരെങ്കിലും ഒന്ന് മിണ്ടാനൊക്കെ വരുമ്പോത്തിന് ഉമ്മ ആ, അങ്ങോട്ട് പോണ്ട, ഓനാൾ ശരിയില്ല, അങ്ങോട്ട് മാറി, അങ്ങനെയൊക്കെ പിടിച്ചു അങ്ങനത്തെ ഒക്കെ ഒരാളാ. അപ്പൊ അത് കഴിഞ്ഞ് അഞ്ച് വർഷം ഗ്യാപ്പ്, ആറ് വർഷം ഏഴ് വർഷം കഴിഞ്ഞ് ഷാജ വീണ്ടും ഇറങ്ങാ. ആ ഡിവോഴ്സാണോ?
ആ, അതുകൊണ്ടായിരിക്കും പ്രോഗ്രാം പോലും അങ്ങനെ വരുള്ളൂ.
ഏതൊരു ഫീമെയിൽ ഇറങ്ങുമ്പോഴും ആ ഒരു സാധനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ഒരു തിങ്ക് വരുന്ന ആ ഒരു അത് ഓൾറെഡി.
മുഹബത്തിൻ മുല്ലേ.
എന്റെ പ്രിയ സഖിയായി പിരിശത്തിൻ വിരുന്നായി എന്നിൽ നീ നിറഞ്ഞില്ലേ.
ഒറ്റ നോട്ടം കൊണ്ടെന്നെന്റെ കൽവ് കണ്ട മാരൻ, മിന്നും കെട്ടി നെഞ്ചിൽ തൊട്ട് ചേർന്നിട്ടുള്ള മാരൻ. ഒറ്റ നോട്ടം കൊണ്ടെന്നെന്റെ കൽവ് കണ്ട മാരൻ, മിന്നും കെട്ടി നെഞ്ചിൽ തൊട്ട് ചേർന്നിട്ടുള്ള മാരൻ.